നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര ഭരണത്തിനും കേരള പോലീസിനും നേരെ പരസ്യമായി വെല്ലുവിളി ഉയർത്തിയ PV Anwar MLA പോലീസിലെ ചിലർ സഹായിച്ചെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ക്രൈംബ്രാഞ്ചിലെ രഹസ്യ രേഖയടക്കം പുറത്തുവിട്ട് വെല്ലുവിളിച്ച PV അൻവറിന് പോലീസിലെ അടക്കം രഹസ്യ വിവരങ്ങൾ ചോർന്നു കിട്ടിയ സംഭവത്തിൽ DGP ഇന്റലിജൻസിനോട് വിശദമായ റിപ്പോർട്ട് തേടിയിരുന്നു. പോലീസ് ചില കേസുകളിൽ നടത്തിയ അന്വേഷണത്തിലെ വിവരങ്ങൾ ചോർത്തി PV അൻവറിന് നൽകിയതിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെ പങ്കുണ്ടെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. 2 SP-മാർക്കും ഒരു DYSPക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഈ 3 ഉദ്യോഗസ്ഥരും അതിനാൽ ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. അൻവറിന് ഇക്കാര്യത്തിൽ ഉപദേശങ്ങൾ നൽകുന്നത് പോലും ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണെന്നും ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ടിലുണ്ട്. താൻ ഫോൺ ചോർത്തിയതായി നേരത്തെ അൻവർ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി വെളിപ്പെടുത്തിയത്. ഇക്കാര്യത്തിൽ പോലീസ് അനങ്ങിയിട്ടില്ല. അതിന് പിന്നാലെ പോലീസ് ആസ്ഥാനത്തെ രഹസ്യരേഖ പുറത്തുവിട്ടാണ് അൻവർ വെല്ലുവിളി മുഴക്കുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ചിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP Shaji crime branch ആസ്ഥാനത്തേക്കയച്ച റിപ്പോർട്ടാണ് ചോർന്നത്. ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചാണ് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസിലെ അന്വേഷണത്തിൽ അട്ടിമറി നടന്നുവെന്ന് അൻവർ വാദിക്കുന്നത്. RSS അനുഭാവികളായ പ്രതികളെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചുവെന്നാണ് രേഖ പുറത്തുവിട്ട് അൻവർ ആരോപിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ റിപ്പോർട്ട് പുറത്തുവിട്ട ശേഷം സ്വന്തം ഫേസ്ബുക്ക് പേജിലും ഈ പോലീസ് രഹസ്യരേഖ അൻവർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പോലീസിലെ രഹസ്യരേഖകൾ ചില ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തി ചോർത്തി വാങ്ങി പരസ്യമാക്കി വലിയ പിള്ള ചമയാൻ ശ്രമിച്ച PV Anwar എന്ന നിയമസഭാംഗം ചെയ്തിരിക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണ്. സംസ്ഥാനത്ത് നിയമവിരുദ്ധ ഫോൺ ചോർത്തൽ നടന്നു എന്ന വെളിപ്പെടുത്തലിനോട് മുഖ്യമന്ത്രിയും CPM പുലർത്തുന്ന നിസ്സംഗത ഈ പാർട്ടിയുടെ അവസരവാദ നയം വ്യക്തമാക്കപ്പെടുന്നതാണെങ്കിലും ഇക്കാര്യത്തിൽ അൻവറിനെതിരെ നടപടികളെടുക്കാൻ കൂട്ടാക്കാത്തതിന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലക്കാരനായ മുഖ്യമന്ത്രി pinarayivijayan കോടതി മുൻപാകെയെങ്കിലും മറുപടി പറയേണ്ടതായി വരുമെന്ന് പോലീസിലെ ഉന്നതർക്ക് പോലും അറിയാം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ ലക്ഷ്യമിട്ട് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനം പോലീസിനെ ഉപയോഗിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തന്നെ ചിലരുടെ ഫോൺ ചോർത്തി എന്നതാണ്. പോലീസ് ഉന്നതരുടെ മാത്രമല്ല അവരുടെ വീട്ടിലുള്ളവരുടെയും ഫോൺ ചോർത്തിയത് തന്റെ പക്കലുണ്ടെന്നും അൻവർ വിളിച്ചു പറഞ്ഞതാണ്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇതിൽ ഏതെല്ലാം കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ലെങ്കിലും ഗവർണറുടെ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ പിണറായി മറുപടി പറയേണ്ടതായി വരികയാണ്. ഫോൺ ചോർത്തൽ സംഭവത്തിലും അൻവറിന് പോലീസ് സഹായം ഉണ്ടായിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് പറയുമ്പോൾ ഇതിൽ നിന്ന് തടിയൂരാൻ ഇനി DGPക്കോ പിണറായിക്കോ ആവില്ല. പെഗാസസ് വ്യാജ ആരോപണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ പോയ CPM രാജ്യസഭാംഗം പോലും ഗുരുതരമായ ചട്ടലംഘനം നടത്തിയ അൻവറിന്റെ ചെയ്തിയെപ്പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായാണ് ഫോൺ ചോർത്തലിനെ സുപ്രീം കോടതി വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഭരണഘടനയുടെ 22-ാം വകുപ്പ് അനുവദിച്ചിട്ടുള്ള ജീവിത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഫോൺ ചോർത്തലെന്ന് സിവിൽ ലിബർട്ടീസ് കേസിൽ സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞതാണ്. രാഷ്ട്രീയ എതിരാളികളുടെ ഫോൺ ചോർത്തിയെന്ന കേസിൽ സ്വമേധയാ ഇടപെട്ട തെലങ്കാന ഹൈക്കോടതി ഇത് രാജ്യസുരക്ഷയുടെ വിഷയമാണെന്ന് നിരീക്ഷിച്ച രാജ്യത്താണ് അൻവർ എന്ന ഖനി മുതലാളിയായ MLA ഇത്തരം വീരപരാക്രമങ്ങൾ നടത്തി കോമാളിയുടെ വേഷം കെട്ടി നടത്തിയിരിക്കുന്നത്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസുകളിൽ പോലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതിയോടെ മാത്രമേ ഫോൺ ചോർത്താൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിയൂ എന്നിരിക്കെയാണ് ഒരു MLAയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോൺ ചോർത്തിയെന്ന് ഭരണകക്ഷി MLA തന്നെ നേരിൽ വെളിപ്പെടുത്തുന്നത്. ഫോൺ ചോർത്തിയെന്ന് MLA തന്നെ തുറന്നു പറഞ്ഞിട്ടും ആഭ്യന്തര വകുപ്പിന് അനക്കമില്ല. പിണറായി ഭരിക്കുന്ന കേരളം അക്ഷരാർത്ഥത്തിൽ ബനാന റിപ്പബ്ലിക്കായി മാറിയോ എന്നാണ് ഇക്കാര്യത്തിൽ ജനങ്ങൾ സംശയിക്കേണ്ടത്. നന്ദി.